നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന്. 8 സംസ്ഥാനങ്ങളിലെ 58 ലോക്സഭാ സീറ്റുകളിലേക്കാണ് ഇന്ന് പോളിംഗ് നടക്കുന്നത്. ഇതോടൊപ്പം ഒഡീഷയിലെ 42 നിയമസഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പും നടക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 5 ഘട്ടങ്ങൾ പൂർത്തിയായപ്പോൾ 428 മണ്ഡലങ്ങളിലായി 66.39% പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. 2019-ൽ ഇത് 68%. 2024-ൽ പോളിംഗ് ശതമാനത്തിൽ നേരിയ കുറവുണ്ടായിട്ടും ബൂത്തിലെത്തിയവരുടെ എണ്ണത്തിൽ വർധനയുണ്ടായി. ജൂൺ 1-നാണ് ഏഴാം ഘട്ട വോട്ടെടുപ്പ്. ജൂൺ 4-ന് ഫലപ്രഖ്യാപനം. 58 മണ്ഡലങ്ങളാണ് ഇന്ന് ഈ ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. 889 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പുറമെ ഒഡീഷയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഇന്ന് നടക്കും. 7 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി 58 മണ്ഡലങ്ങളിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കും. ഉത്തർപ്രദേശിലെ 14 സീറ്റിലും ബംഗാളിലെയും ബീഹാറിലെയും 8 സീറ്റുകളിലും ഒഡീഷയിലെ 6, ജാർഖണ്ഡിലെ 4 മണ്ഡലങ്ങളിലും ജമ്മുകശ്മീരിലെ ഒരു സീറ്റിലേക്കും വോട്ടെടുപ്പ് നടക്കും. ഹരിയാനയിലെ 10ഉം delhi യിലെ 7 മണ്ഡലങ്ങളിലും ഇന്നാണ് വോട്ടെടുപ്പ്. 2019-ൽ 58 മണ്ഡലങ്ങളിൽ 45ഇടത്തും BJP വിജയിച്ചപ്പോൾ ഒരിടത്ത് പോലും വിജയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇത്തവണ ഇന്ത്യാ സഖ്യം എന്ന നിലയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാം എന്നാണ് കണക്കുകൂട്ടൽ. കനയ്യകുമാർ, മനേക ഗാന്ധി, ജമ്മു കശ്മീർ മുൻ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി, ഹരിയാന മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടാർ, കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തുടങ്ങിയ പ്രമുഖരും ഇന്ന് ജനവിധി തേടുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക വദ്ര, കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങിയവർ delhi യിൽ വോട്ട് രേഖപ്പെടുത്തും. ഇതേസമയം ഉത്തരേന്ത്യയിലെ ഉഷ്ണതരംഗം പോളിംഗ് കുറയ്ക്കുമോ എന്ന ആശങ്കയിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന delhi യിൽ ഇന്ന് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി 33,000 പോലീസുകാരെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ 51 കമ്പനി കേന്ദ്രസേനയും 17,500 ഹോംഗാർഡുകളെയും വിന്യസിച്ചു. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ നിന്നാണ് ഹോംഗാർഡുകൾ എത്തിയത്. പ്രശ്നബാധിത മേഖലകളിൽ അടക്കം കൂടുതൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചു. അടിയന്തര സാഹചര്യങ്ങളിൽ നിരീക്ഷണത്തിന് ഡ്രോണുകളും ഉപയോഗിക്കും. delhi യിൽ തുടർച്ചയായ ബോംബ് ഭീഷണികളുടെ പശ്ചാത്തലത്തിലാണ് സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വധഭീഷണി ഉയർന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ 7 ലോക് കല്യാൺ മാർഗിലെ ഔദ്യോഗിക വസതിക്കും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. delhi യിലെ 7 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഇന്ന് പോളിംഗ് ബൂത്തിൽ എത്തുന്നത്. ആകെയുള്ള ബൂത്തുകൾ 2628. അതിൽ 429 എണ്ണം പ്രശ്നബാധിത ബൂത്തുകളാണ് എന്നാണ് റിപ്പോർട്ട്. രാജ്യതലസ്ഥാനത്തിന്റെ അതിർത്തി മേഖലകളിലും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇവിടങ്ങളിലും CCTV ക്യാമറകൾ സ്ഥാപിച്ചു. 24 മണിക്കൂറും അതിർത്തി പ്രദേശങ്ങൾ നിരീക്ഷണത്തിലാണെന്ന് delhi പോലീസ് അറിയിച്ചു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതുവരെ 14 കോടിയുടെ ഹവാല പണം പിടിച്ചെടുത്തു. delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വോട്ട് സിവിൽ ലൈനിലെ ബൂത്തിലാണ്. ചാന്ദിനി ചൗക്ക് മണ്ഡലത്തിൽ ഉൾപ്പെട്ട ഇവിടെ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി കോൺഗ്രസിലെ ജയപ്രകാശ് അഗർവാളാണ്. കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക എന്നിവർക്ക് വോട്ട് ന്യൂഡൽഹി മണ്ഡലത്തിലാണ്. ആം ആദ്മി പാർട്ടിയിലെ സോംനാഥ് ഭാരതിയാണ് മണ്ഡലത്തിലെ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി.